ഹലോ, ഞങ്ങൾ ഇന്ന് പച്ചക്കറിക്ക് ആവശ്യമായ കുറച്ച് ഗ്രോ ബാഗും പെല്ലറ്റ്, അതുപോലെ തന്നെ പച്ച കക്കപ്പൊടി, വിത്തുകൾ ഇതൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങളൊന്ന് ഷോപ്പിൽ പോയതായിരുന്നു. അപ്പോൾ അവിടെ കണ്ട കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ മിന്നും മോനും ഉപ്പച്ചി എല്ലാവരും ഉണ്ടായിരുന്നു കൂടെ. ഇപ്പച്ചിയും മിന്നൊക്കെ ആണെങ്കിൽ എല്ലാ സ്ഥലത്തും ഓടി ചാടി നടന്ന് എല്ലാ ഇതും നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ഇപ്പുറത്തൊരു ഷോപ്പുണ്ട്. അവിടെ പറഞ്ഞാൽ ഈ മണ്ണ് കിളക്കാൻ പറ്റിയ ചെറിയ കൈക്കോട്ട് അങ്ങനത്തെ ഓരോ സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഫസ്റ്റ് ടൈമായിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു കടയിൽ പോണേ. പിന്നെ ഇപ്പച്ചി അവിടെ നിന്ന് ഇങ്ങനെ ഓരോരുത്തരോട് ഓരോ സാധനങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മിന്നു ആണെങ്കിൽ ഇവിടെ ഓരോ വിത്തുകളൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഈ വിത്തുകളൊക്കെ വാങ്ങണം കേട്ടോ ഇപ്പച്ചി പറഞ്ഞിട്ട്. മോനാണെങ്കിൽ അവിടെ കണ്ട ചെറിയ ടൂൾസുകളൊക്കെ എടുത്ത് നോക്കിയിരുന്നു. ഇത് വാങ്ങിയാലോ ഇപ്പച്ചി എന്നൊക്കെ ചോദിച്ചിട്ട്. ഞങ്ങളിതിങ്ങനെ വെറുതെ ഈ ഇപ്പോഴുള്ള കൃഷിയൊന്നും കൂടി ഉഷാറാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ മിന്നുവിന്റെ സംശയമാണ് തീരാത്തത്. മിന്നുവിനാണെങ്കിൽ അവിടെ കണ്ടപ്പോൾ എല്ലാ ഇതും കാണണമെന്നായി. ഓളാണെങ്കിൽ ഇപ്പച്ചിനോട് പറയണം, നമുക്ക് ഇത് വാങ്ങണം ഇപ്പച്ചി, അത് വാങ്ങണം, പിന്നെ അതേപോലെ ഈ ചെറിയ മരത്തുമ്മൽ എന്തിനാ ഇപ്പോഴേ കായ് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇപ്പച്ചി ഇങ്ങനെ ഓളെ സംശയങ്ങളൊക്കെ തീർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓളിതൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞാൽ ഇപ്പച്ചി പറഞ്ഞു, ഇപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ വാങ്ങിയിട്ട് പോവാം, ഇതൊക്കെ പിന്നെ ഒരു ദിവസം വന്നിട്ട് നമുക്ക് വാങ്ങാം, ഇപ്പം നമ്മൾ ഉള്ള ആ കൃഷിയൊക്കെ ഒന്നുകൂടി നമുക്ക് വളർത്തി കൊണ്ടുവരാം, ഇതൊക്കെ പിന്നെ വാങ്ങിത്തരാമെന്നൊക്കെ ഓളോട് പറയുന്നുണ്ട്. ഓളാണെങ്കിൽ ഓരോ സംശയങ്ങൾ ചോദിക്കണുണ്ട്, ഇപ്പച്ചി അത് തീർത്ത് കൊടുക്കണുണ്ട്. മിന്നു ഇങ്ങനെ പറയുന്നുണ്ട്, ഞമ്മക്കും വേണം അതുപോലെ കുറേ കായ്കളൊക്കെ, നമുക്ക് എന്താ ഈ ചെറിയ മരത്തുമ്മൽ തന്നെ കായ്കളൊക്കെ ഉണ്ടാകണ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പച്ചി പറഞ്ഞു അതൊക്കെ ബഡ് ചെയ്തിട്ടുണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഓളിങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കണം, നമുക്ക് ഇനി വരുമ്പോൾ ഇത് വാങ്ങണം കേട്ടോ ഇപ്പച്ചിയെ, അത് വാങ്ങണം എന്നൊക്കെ ഇങ്ങനെ ഓളിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി എല്ലാ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. ഇവളിങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇപ്പച്ചിക്ക്, ഇത് നോക്ക് ഇപ്പച്ചി, അത് നോക്ക്, ചെറിയ കായ് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്ക്. ഓള് ഇപ്പച്ചിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പച്ചി പറഞ്ഞു കൊടുത്ത് അറിയാത്തതൊക്കെ പിന്നെ അതിന്റെ മുകളിൽ ചെറിയൊരു ബാഡ്ജ് പോലെ ഉണ്ടായിരുന്നു. അപ്പം അതിന്മേൽ നോക്കിയിട്ടൊക്കെ ഇങ്ങനെ ഇപ്പച്ചി ചെറുതായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു ഓക്ക്. അങ്ങനെ ഞങ്ങൾ ഇതീ കാണുന്നതൊക്കെ ഓരോ ചെടികളായിട്ടുള്ള ഇതാണ്. അപ്പോൾ അതിന്മേലൊക്കെ ഓരോ കായ്കളുണ്ട്. ഈ ചെറിയ ബഡ് ചെയ്തിട്ടൊക്കെ ഉള്ള ഈ ചെറിയ മരത്തുമ്മൽ തന്നെ കായ്കളുണ്ടാവണേ. ഓക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഒരാവേശം ഇതൊക്കെ ആയി, നമുക്കും ഇതൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞു ഓള്.
പിന്നെ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളൊക്കെ എടുക്കാനിങ്ങനെ പോയി. അപ്പോൾ പിന്നെയും മിന്നും അവിടെ വിത്തുകളൊക്കെ കണ്ട് അതാ മോനും അവിടെ നോക്കുന്നുണ്ട്. പിന്നെ ഓളിങ്ങനെ പറയുന്നുണ്ട്, ഇത് ചതുരപ്പയറിന്റെ വിത്തല്ലേ ഉമ്മച്ചിയെ, ഇത് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയില്ലേ, ഇതൊന്നും കൂടെ ഒക്കെ നമുക്ക് വാങ്ങണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓരോ വിത്തുകളൊക്കെ എടുത്തൊക്കെയുണ്ട് ഓളിങ്ങനെ പറയുന്നുണ്ട്, നമുക്കിതൊക്കെ വാങ്ങണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ വാങ്ങിയ സാധനങ്ങളൊക്കെ മിന്നു എടുത്ത് നോക്കിയാണ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് തീരെ വെയിറ്റ് ഇല്ലല്ലേ പെച്ചിയെ, കണ്ടാൽ വെയിറ്റൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പെച്ചി ഈ ഗ്രോ ബാഗുകളൊക്കെ എടുത്ത് നോക്കി. ഞങ്ങളിതിന് മുന്നേ ഗ്രോ ബാഗ് വാങ്ങിനി, അപ്പം അതിന്റെ സൈസ് തന്നെയാണോ എന്നൊക്കെ പെച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട് അതിനെ എടുത്ത് നോക്കിയിട്ട്. പിന്നെ ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ ഇതാ കാറൊക്കെ കൊണ്ടുപോയി വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ മിന്നും സാധനങ്ങളൊക്കെ പിടിച്ചിന്, അതേപോലെ ഇപ്പച്ചി മുന്നിൽ പോകുന്നുണ്ട് കാറൊക്കെ വെക്കാൻ. ഞങ്ങൾ കാറ് കുറച്ച് അപ്പുറത്താണുള്ളത്. അപ്പോൾ മിന്നു ദേ അവിടെ പോയി നിൽക്കുക, അതിന്റെ ഫ്രണ്ടിൽ തന്നെയാണ്, കുറച്ച് സൈഡിലായിട്ട്. മിന്നു കാറിലൊക്കെ കൊണ്ടുപോയി എല്ലാ സാധനവും വെക്കുന്നുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരാൻ വേണ്ടി നിൽക്കുകയാണ്.